ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി രീതിയിലുള്ള ലെമൺ റൈസാണ്. അതിനുവേണ്ടി നമ്മൾ 3 കപ്പ് ജീരകശാല അരിയാണ് എടുത്തേക്കുന്നത്. അത് 3 കപ്പ് അരി നമ്മൾ വെള്ളത്തിൽ കഴുകി നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതാണ്.
കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്നതാണ്.
ഈ അരി ഒരു 20 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെച്ച് ഊറ്റിയെടുത്ത ശേഷം വേണം ഉപയോഗിക്കാൻ.
ഇരു
അതിന് വേണ്ടുന്ന മറ്റ് സാധനങ്ങൾ: മല്ലിയില ആവശ്യത്തിന്, കരിവേപ്പില 2 തണ്ട് ചെറുതായി അരിഞ്ഞത്, പിന്നെ പുതിനയില ആവശ്യത്തിന്, പിന്നെ ഗ്രീൻ പീസ് ഒരു പിടി, സവാള ഒരു 2 എണ്ണം ചെറുതായിട്ട് മുറിച്ചത്, വറ്റൽമുളക് 2 എണ്ണം, ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ഒരു കഷ്ണം, കപ്പലണ്ടി ഒരു 1/4 കപ്പ്,
പുതിനയില. ഒരു പിടി. സവാള രണ്ടെണ്ണം രണ്ടെണ്ണം. ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ഒരു ചെറിയ കഷ്ണം. കാൽ കപ്പ്.
പിന്നെ ഉഴുന്ന് ഒരു 2 ടീസ്പൂൺ, കടലപ്പരിപ്പും ഒരു 2 ടീസ്പൂൺ, ബീൻസ് ഒരു 3-4 എണ്ണം ചെറുതായി ഞുറുക്കിയത്, പച്ചമുളക് രണ്ടെണ്ണം ചെറുതായിട്ട് കീറിയത്, പിന്നെ ഉപ്പ് ആവശ്യത്തിന്, കായപ്പൊടി ഒരു 1/4 സ്പൂൺ, പിന്നെ ക്യാരറ്റ് ഒരു 2-3 എണ്ണം ചെറുതായി അരിഞ്ഞത്, പിന്നെ ലെമൺ ജ്യൂസ് 2 ടീസ്പൂൺ.
ഉഴുന്ന് 2 സ്പൂൺ. ഓക്കെ. ചെറിയ ചെറിയത്. ആവശ്യത്തിന് ഉപ്പ്. കാൽ സ്പൂൺ. ചെറുതായി അരിഞ്ഞത് 2 ടീസ്പൂൺ. ഓക്കെ.
അത് ഇത്രയും സാധനങ്ങളാണ് നമുക്കിതിനായി ആവശ്യമുള്ളത്.
ഓക്കെ. അപ്പം നമുക്ക് ഇനി തുടങ്ങിയാലോ?
തുടങ്ങാം. അപ്പം നമുക്ക് അരിയിടുന്ന കാര്യത്തിലേക്ക് കടക്കാം. അതിനായി നമ്മൾ വെള്ളം വെച്ച് തിളപ്പിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 6-7 ഗ്ലാസ് വെള്ളമാണ് വെച്ചേക്കുന്നത്.
ഇനി നമുക്കതിനകത്ത് ഉപ്പ് ചേർക്കണ്ടേ? ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം.
അതിനകത്ത് ഉപ്പ് ചേർക്കണം, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം.
ഉപ്പും ചേർക്കാം. അപ്പോൾ
അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇതിപ്പം നമുക്ക് ഈ ജീരകശാല അരിക്ക് പകരം ബസുമതി അരി വേണമെങ്കിലും ഉപയോഗിക്കാം.
ഉപയോഗിക്കാം അല്ലേ?
ബസുമതി അരിയും ഇതിന് നല്ലതായിട്ടുള്ള ഒരു അരിയാണ്.
അപ്പോൾ വെള്ളം തിളച്ച് വരുമ്പോൾ നമുക്ക് അരി ഇടാം അല്ലേ?
അരിയിടാം. അപ്പം നമുക്ക് അരിയിടാം. ഇത് 20 മിനിറ്റ് കുതിർത്ത് വെച്ച് ഊറ്റിയെടുത്ത അരിയാണ്. അരി ഒരുപാടങ്ങ് വേവണ്ട, ഒരു മുക്കാ വേവ് ആകുമ്പോൾ നമുക്ക് ഊറ്റിയെടുക്കണം. അല്ലെങ്കിൽ അരി അങ്ങ് കുഴഞ്ഞു പോകും.
ഊറ്റിയെടുക്കാം. ഊറ്റിയെടുത്ത്
ചോറ് നന്നായിട്ടങ്ങ് കുഴഞ്ഞു പോകും. അതുകൊണ്ട് മുക്കാ വേവാകുമ്പോഴേ അരി ഊറ്റിയെടുക്കണം, ഒരു 90%.
ഊറ്റി.
നന്നായിട്ട് വേവുന്നത് വരെ തീ ഹൈ ഫ്ലെയിമിൽ വെക്കുക. സോറി, നന്നായിട്ട് വേവുന്നവരെയല്ല, നന്നായിട്ട് തിളയ്ക്കുന്നത് വരെ തീ ഹൈ ഫ്ലെയിമിൽ ഇരിക്കണം. അരി നന്നായിട്ട് തിളച്ച് കഴിഞ്ഞു ഇപ്പോൾ അത് ഇനി നമുക്കത് ലോ ഫ്ലെയിമിൽ വെക്കണം, അല്ലെങ്കിൽ ഒരുപാടങ്ങ് വെന്ത് കുഴഞ്ഞു പോകും. അപ്പം നമ്മുടെ ചോറ് വെന്തിട്ടുണ്ട്, നമുക്കത് ഊറ്റിയെടുക്കാം. അപ്പം നമ്മുടെ ചോറ് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇതിനി നല്ലതുപോലെ തണുക്കണം. അതിനായിട്ട് ഇത് നല്ലപോലെ നിരത്തി ഒരു ഫാനിൻ്റെ കീഴിൽ വെച്ച് നല്ലപോലെ തണുപ്പിച്ചെടുത്താൽ നന്നായിരിക്കും. അപ്പം നമുക്ക് ലെമൺ റൈസ് ഉണ്ടാക്കുന്നതിലേക്ക് കിടക്കാം. അതിനായിട്ട് നമുക്കൊരു പാത്രം അടുപ്പിലേക്ക് വെച്ച് ചൂടായി കഴിഞ്ഞു. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം.
അപ്പം നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. ഇതിപ്പം തമിഴ്നാട്ടുകാരാണെങ്കിൽ ലെമൺ റൈസ് ഉണ്ടാക്കുന്നതിന് നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നമ്മളിപ്പം വെളിച്ചെണ്ണയാണ് എടുത്തേക്കുന്നത്. ഇച്ചിരി ടേസ്റ്റിന് വേണ്ടി നമുക്ക് വേണമെങ്കിൽ ശകലം നെയ്യും കൂടി അതിനകത്ത് ചേർക്കാം. അന്നേരം നമ്മുടെ ലെമൺ റൈസിന് നല്ലൊരു ടേസ്റ്റ് വരും. ആ എണ്ണയുടെ കൂടെ ഒരു ശകലം നെയ്യും കൂടെ. അപ്പോൾ നമ്മുടെ എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു അര സ്പൂൺ കടുകിടാം. അപ്പം നമ്മുടെ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം നമുക്ക് ലോ ഫ്ലെയിമിൽ വെക്കാം. ഇനി അതിലേക്ക് ഒരു 2 ടീസ്പൂൺ ഉഴുന്നുപരിപ്പ് ചേർക്കാം. നമുക്ക് ഓരോ ഇൻഗ്രീഡിയൻസും പെട്ടെന്ന് പെട്ടെന്ന് ഇനി ഇട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതെല്ലാം പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി നമുക്ക് കടലപ്പരിപ്പും കൂടി ചേർക്കാം. ഇനി അതിലേക്ക് കപ്പലണ്ടിപ്പരിപ്പ് ചേർക്കാം. അപ്പം ഇതെല്ലാം കടലപ്പരിപ്പും ഉഴുന്നും എല്ലാം മൂത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് വറ്റൽമുളക് കൂടി ചേർക്കാം. ഇതെല്ലാം ചേർത്തിട്ട് നല്ലപോലെ ഫ്ലെയിം ലോ ആക്കി വെക്കണം. അപ്പോൾ ഇത് നമ്മളൊരു റോസ് കളറാവുന്നവരെ, നമ്മൾ ഒരു ഗോൾഡൻ നിറം ആവുന്നത് വരെ നമ്മൾ നല്ലതുപോലെ ഇത് റോസ്റ്റ് ചെയ്യണം. അപ്പം നമ്മുടെ കടലപ്പരിപ്പും അണ്ടിപ്പരിപ്പും എല്ലാം റോസ്റ്റ് ആയിട്ടുണ്ട്. കടലപ്പരിപ്പ് എല്ലാം റോസ്റ്റ് ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പച്ചമുളക് ഇടാം. ഇനി അതിലേക്ക് ഇഞ്ചി കൂടി ഇടാം. ഇഞ്ചി ചെറുതായി അരിഞ്ഞത്. ഇനി അതിലേക്ക് കറിവേപ്പില കൂടി നമുക്ക് ചേർക്കാം. ഇനി അതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച സവാള കൂടി നമുക്ക് ചേർക്കാം. ഇനി അടുത്ത സ്റ്റെപ്പായിട്ട് നമുക്ക് ക്യാരറ്റ് ചെറുതായി അരിഞ്ഞു വെച്ചത് കൂടി ചേർക്കാം. ഒരു 2-3 ക്യാരറ്റ് ചെറുതായി അരിഞ്ഞത്. ഇനി അതിലേക്ക് നമുക്ക് ബീൻസ് കൂടി ഇടാം. അതായത് ക്യാരറ്റും ബീൻസും ചെറുതായി ഒന്ന് വഴലട്ടെ. വഴണ്ടിട്ട് നമുക്ക് വേവിച്ച് വെച്ചേക്കുന്ന പട്ടാണിക്കടല കൂടി ചേർക്കാം. അപ്പം നമ്മുടെ ക്യാരറ്റും ഉള്ളിയും ബീൻസും ഒക്കെ ഒന്ന് വഴണ്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പട്ടാണി വേവിച്ചത് കൂടി ഇടാം. അപ്പം നമ്മുടെ പട്ടാണി എല്ലാം ഒന്ന് നല്ലതുപോലെ വഴലട്ടെ. നമ്മൾ ചെയ്യുന്ന ലെമൺ റൈസ് ഒരു വെറൈറ്റി രീതിയിലുള്ള ലെമൺ റൈസാണ്. അതുകൊണ്ടാണ് ഈ സാധനങ്ങളെല്ലാം നമ്മൾ ചേർത്തിരിക്കുന്നത്. അപ്പം എല്ലാം വഴണ്ട് കിട്ടിയിട്ടുണ്ട്. അന്നേരം നമുക്കിനി സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് അതിലേക്ക് 1/4 സ്പൂൺ കായപ്പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇത് ഇവ ചേർത്ത് ഇളക്കാം. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
തീയുടെ ആവശ്യമില്ല മഞ്ഞപ്പൊടിയുടെയും കായപ്പൊടിയുടെയൊക്കെ പച്ചച്ചവ മാറി കിട്ടുന്നതിന്. നല്ല നല്ല കളർ വേണമെങ്കിൽ കുറച്ചുകൂടി മഞ്ഞപ്പൊടിയൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഒരു 10-15 മിനിറ്റ് ഇളക്കി കൊടുക്കാം. 10-15 മിനിറ്റ് നമ്മൾ ഇളക്കി കൊടുത്തു. ഇനി അതിലേക്ക് നമുക്ക് ലെമൺ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂൺ ലെമൺ ജ്യൂസ് ഉണ്ട് ഇത്. തീ ഓഫ് ചെയ്യാതെ ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുത്താൽ ഭയങ്കര കയ്പ്പ് തോന്നും. അതുകൊണ്ടാണ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നല്ലപോലെ എല്ലാത്തിലും ഇളക്കി ചേർക്കണം, നല്ലപോലെ ഇളക്കി ചേർക്കണം. ഇനി അതിലേക്ക് ഈ കൂട്ടിലേക്ക് നമുക്ക് ചോറ് കൂടി ചേർത്ത് ഇളക്കാം.
ചോറിട്ട് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
എന്നിട്ട് സ്റ്റൗ കത്തിച്ചിട്ട്, ഇപ്പം നമ്മൾ സ്റ്റൗ കത്തിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതെല്ലാം കൂടി മൊത്തം എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം വെക്കുമ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വേണം വെക്കാൻ. അതുപോലെ നമ്മൾ ഇളക്കുമ്പോൾ ചോറ് പൊടിഞ്ഞു പോകാതെ നോക്കണം. ഒരു തടി കൊണ്ടുള്ള തവി കൊണ്ട് നമ്മൾ ഇളക്കുകയാണെങ്കിൽ അരി അങ്ങനെ പൊടിഞ്ഞു പോവുകയില്ല, പൊടിഞ്ഞു പോകത്തില്ല, ചോറ് പൊടിഞ്ഞു പോകത്തില്ല.
ചോറ് പൊടിഞ്ഞു പോകത്തില്ല. ഇനിയിപ്പോൾ ഇതൊരു 10 മിനിറ്റ് ഓഫ് ചെയ്ത് വെച്ച് ഇതിൻ്റെ ഫ്ലെയിമൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയില്ലയോ? അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാറായോ?
ആ തയ്യാറായി. പിന്നെ ഇത് ഉണ്ടാക്കിയ ഉടനെ നമ്മൾ കഴിക്കരുത്. കുറച്ച് നേരം ഇരുന്ന് ഇതിൻ്റെ കുറേ നേരം ഇരിക്കും തോറും അതിൻ്റെ പുളി കുറഞ്ഞു കുറഞ്ഞു വരും. അതിനുശേഷമേ നമ്മളിത് സെർവ് ചെയ്യാവൂ. അപ്പം നമ്മുടെ ലെമൺ റൈസ് റെഡി ആയിട്ടുണ്ട്.
ഒരു വെറൈറ്റി ലെമൺ റൈസ് ആണ് അല്ലേ?
അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഓക്കെ.
അപ്പം നമ്മുടെ ലെമൺ റൈസ് റെഡി ആയിരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വിഭവമായി വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.